അടുത്തിടെ വിവാഹിതരായ താരങ്ങളാണ് ബോളിവുഡ് നടി അതിഥി റാവു ഹൈദറിയും നടൻ സിദ്ധാർത്ഥും. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 16-നാണ് ഹിന്ദു ആചാരപ്രകാരം വിവാഹ ചടങ്ങുകൾ നടന്നത്. ഇപ്പോഴിതാ അതിഥി പങ്കിട്ട പുതിയ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നത്. ഇരുവരും രാജകീയ പ്രൗഢിയിൽ വീണ്ടും വിവാഹിതരായിരിക്കുന്നുവെന്നാണ് ചിത്രങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. രണ്ടാം വിവാഹം നടന്നത് 230 വർഷങ്ങൾ പഴക്കമുള്ള രാജസ്ഥാനിലെ അലില ഫോർട്ട് ബിഷൻഗഡിലാണ്. തെലങ്കാനയിലെ ചരിത്രപ്രസിദ്ധമായ 400 വർഷം പഴക്കമുള്ള ശ്രീ രംഗനായക സ്വാമി ക്ഷേത്രത്തിലായിരുന്നു ഇരുവരുടെയും ഹിന്ദു ആചാരപ്രകാരമുള്ള വിവാഹം നടന്നത്. റോയൽ ലുക്കിലാണ് ഇരുവരും എത്തുന്നത്. സബ്യാസാചി മുഖർജി ഡിസൈൻ ചെയ്ത സിമ്പിൾ വർക്കുള്ള ഫുൾ സ്ലീവ് ചുവന്ന ലെഹങ്കയായിരുന്നു അതിഥിയുടെ വേഷം. ലെഹങ്കയ്ക്ക് ഡിസൈനുകൾ ഇല്ലായിരുന്നതിനാൽ ഹെവി ചോക്കറും ജുമുക്കയും ഹെയർ ആക്സസറീസും എല്ലാം ധരിച്ചിരുന്നു. സബ്യാസാചി കളക്ഷനിൽ നിന്നുള്ള ക്രീം നിറത്തിലുള്ള ഷേർവാണിയായിരുന്നു സിദ്ധാർത്ഥിന്റെ വേഷം. കോട്ടയുടെ ഒത്ത നടുക്കായി പരന്നു കിടക്കുന്ന തണൽ മരത്തിന്റെ ചുവട്ടിലൊരുക്കിയ മണ്ഡപത്തിലാണ് ചടങ്ങുകൾ നടന്നത്. രണ്ടാം വിവാഹം നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലായിരുന്നു. വീണ്ടും വിവാഹ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ ആരാധകർക്ക് കൺഫ്യൂഷനായി. ഇവർ വീണ്ടും വിവാഹിതരായോ എന്നാണ് ഏറെയും കമന്റുകൾ.